എനിക്ക് ഈ സംഭവം അഞ്ചാമത്തെ ദിവസമായപ്പോഴേക്കും സംഭവം കിട്ടി. 5 ലിപ്സ്റ്റിക്കും അതുപോലെ ഒരു കാജലും ഒരു ലിപ് ബാമൊക്കെയാണ്. കുറേ സംശയങ്ങളുണ്ട്, ചുണ്ട് കറക്കോ അതുപോലെ. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്താ പറയുക, നിങ്ങൾ എങ്ങനെയാണ് ട്രൈ ചെയ്യേണ്ടത്, ഏതിലേക്കാണ് മെയിൽ അയക്കേണ്ടത് ഒന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ഡസ്ലറിൻ്റെ Gift ഹാമ്പർ എനിക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളൊരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ്. ഇതിൻ്റെ അൺബോക്സിങ്ങും അതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടോളൂ. അപ്പോൾ കണ്ടിട്ടുള്ളവരിൽ കുറച്ച് പേരെങ്കിലും ഈ ഒരു സംഭവം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് ഇപ്പോഴും കമൻറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഇൻസ്റ്റയിലും എനിക്ക് 2-3 പേര് മെസ്സേജ് അയച്ചിട്ട്, 2-3 പേര് മെസ്സേജ് അയച്ചുള്ളൂ, എന്നാലും അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതെങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, കുറച്ച് ലോങ് ആയതുകൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ചെയ്ത സമയത്ത് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഡൗട്ടായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇതെനിക്ക് ഗിഫ്റ്റായിട്ട് അവർ അയച്ചതാണ്, ഇതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് ഏത് ആപ്പിൽ നിന്നാണ് ഇങ്ങനെ ഒരു ബോക്സ് ആയിട്ട് ഇങ്ങനെ വാങ്ങിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തവരായിരിക്കും അങ്ങനെ ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. പിന്നെ ആ ഒരു വീഡിയോയിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി ഭയങ്കര ഇറിറ്റേഷനാണ്, എന്താ പറയുക, കെട്ടി വെച്ചിട്ട് വീഡിയോ എടുക്കുന്നൊക്കെ. ഗൈസ്, എൻ്റെ ചാനലിൽ ഞാനൊരു ഹെയർ കട്ട് ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ തോന്നിവാസം കാണിച്ചിട്ട് ഞാൻ എൻ്റെ മുടി വെട്ടിയിട്ട് എനിക്കിപ്പോൾ മുടിയൊന്നും മര്യാദയ്ക്ക് കെട്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെക്കണത് കേട്ടോ. അതാണ് ആ ഒരു വീഡിയോയിൽ ഫുൾ മുടീനെ ഫ്രണ്ടിലേക്ക് വന്ന് കിടക്കണ്ടായിരുന്നേ. അതിനേക്കാളും ഞാനിപ്പോൾ ഒതുക്കിയിട്ടാണ് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ ഒട്ടും വലിച്ച് നീട്ടാണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു ബോക്സിനെ പറ്റി പറയാൻ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനൽ ഇല്ലാത്തവർ ചിലപ്പോൾ കൂടുതൽ പേര് യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക, എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ ആദ്യമേ ഭയങ്കര പ്രതീക്ഷ തരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് 100% എനിക്ക് ഉറപ്പില്ല. പക്ഷെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. യൂട്യൂബ് ചാനലുള്ള ഒരാളാണ്, അധികം വ്യൂസ് ഉണ്ട്, കുറച്ച് വ്യൂസൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിലും ഒരു എന്താ പറയുക, ഒരു 80% അല്ലെങ്കിൽ 60% ചാൻസ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. ഇനി അത്യാവശ്യം വ്യൂസ്, അതായത് ഒരു 10K അല്ലെങ്കിൽ ഒരു 5K ഒരു 1K എങ്കിലും വ്യൂസ് കിട്ടുന്ന ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആൾക്കാരാണ് എൻ്റെ പോലെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ക്ലിയർ ആയിട്ട് ചെയ്താൽ മതി. വീണ്ടും പറയാൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു ബോക്സിനെ പറ്റി പറഞ്ഞു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു Gift ഹാമ്പർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു Gift Dazller ഇങ്ങനെ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം എങ്ങനെയാണ് ഞാൻ അറിഞ്ഞതെന്നായിരിക്കും നിങ്ങൾക്ക് ആദ്യം അറിയേണ്ടത് അല്ലേ. അപ്പോൾ ഞാനിതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കിങ്ങനൊരു സംഭവമേ അറിയണ്ടായിരുന്നില്ല.
പിന്നെ ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നതല്ലേ. ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണല്ലോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണതും അറിഞ്ഞു തുടങ്ങണതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളത്. ചെറുതായിട്ടൊരു ഇത്തിരി കോമഡിയാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് സത്യത്തിൽ അറിഞ്ഞിട്ടില്ല, പക്ഷെ ഇതിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഞാൻ ഡാസ്ലറിൻ്റെ DLC025 എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി പൈസ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വാങ്ങുന്ന പോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ട്രെൻഡിങ് ആയി നിൽക്കുന്ന കാരണം കൊണ്ട് തന്നെ എനിക്കിത് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതിൽ വെറുതെ വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു ലോങ് വീഡിയോയും അതുപോലെ ഒരു ഷോർട്ട് വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 003 ട്രൈ ചെയ്ത് നോക്കാം, അങ്ങനെ കുറേ ഷെയ്ഡിൻ്റെ നമ്പറുകളൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ട്രൈ ചെയ്യുമെന്നുണ്ട് എനിക്ക് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വ്യൂസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുമല്ലോ, നമ്മൾ അത് കൂടുതൽ കൂടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കുമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വെറുതെ എന്തിനാന്ന് എനിക്ക് പോലും അറിയില്ല ഗൈസ്, വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഡസ്ലറിന് ഒരു മെയിൽ അയക്കാമെന്ന്. ഇതുവരെ ഞാൻ വേറൊരു ഇതിലേക്ക് മെയിൽ അയച്ചിട്ടില്ല. അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ അയക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്കും കൂടെ അയക്കാം എന്ന് വിചാരിക്കും. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് അയച്ചതാണ് ഡസ്ലറിൻ്റെ ഈ ഒരു മെയിലിലേക്ക് മെയിലിട്ട്, അത് ഞാൻ പറയാം. എന്നിട്ട് ഞാൻ ഗൂഗിളിൽ നിന്ന് പോയിട്ട് മെയിലെടുത്തു. അപ്പോൾ ആ മെയിലൊക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ അയച്ചേന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ അയച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹായ് Dazller എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ എന്തൊക്കെയോ കൊണോണാന്ന് അയച്ചു, ടൈപ്പ് ചെയ്തു. നിങ്ങളുടെ ഡസ്ലറിൻ്റെ ഭയങ്കര വലിയ ഫാനാണ് ഞാൻ. അതുപോലെ ഇപ്പോൾ അതിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കിന് ഭയങ്കര ഫാൻസും ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. സോ ഞാൻ ഇതിൻ്റെ വീഡിയോ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, എന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്താ പറയുക, ഈ ഒരു ചാനലിൽ ഞാൻ നിങ്ങളുടെ ഡസ്ലറിൻ്റെ DLC025 എന്നുള്ള ഷെയ്ഡിനെ പറ്റിയിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പല ഷെയ്ഡുകളും ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ കമൻറ്റ്സ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് ഈ ഒരു ലിപ്സ്റ്റിക്കിനെ സ്നേഹിക്കുന്നുണ്ട്. സോ എനിക്ക് നിങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റ് സെൻഡ് ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ ആളുകൾക്ക് എത്തിക്കാൻ എനിക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഞാൻ മീൻസ് ഞാൻ മനസ്സിൽ പോലും വിചാരിക്കണില്ല ഇവിടെ നിന്നൊരു റിപ്ലൈ എനിക്ക് വരുന്നു. കാരണം ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ബ്രാൻഡിലേക്ക് മെയിൽ അയക്കുന്നത്. ഞാൻ വെറുതെ അയച്ചതാണ്, സത്യം പറഞ്ഞാൽ വെറുതെ അയച്ചതാണ്. അപ്പോൾ ഇങ്ങനെ അയച്ചു, നിങ്ങളുടെ പ്രൊഡക്റ്റ് എനിക്ക് സെൻഡ് ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ കുറേ പേരിലേക്ക് എത്തിക്കാൻ, മീൻസ് ഷെയ്ഡുകൾ സ്വാച്ച് ചെയ്തിട്ടും അങ്ങനെയൊക്കെ എത്തിക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് അത്രേ അയച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ പറയുക thank you എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചിട്ട് ആ മെയിൽ സെൻഡ് ചെയ്തു. അതുകൊണ്ട് പിന്നെ ഞാനത് മറന്നേ പോയിട്ടാണ്. മറന്നുപോയി. കുറച്ച് ആൾ ഒരു 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന് റിപ്ലൈ വരുന്നത്. അത് സെയിം മെയിലിൽ നിന്നല്ല നമുക്ക് റിപ്ലൈ വരിക കേട്ടോ. വേറൊരു മെയിൽ, ഒരു ദീപാലിന്നോ എന്തോ പേര് പറഞ്ഞിട്ടൊരു ഒരു ഇത് ആയിട്ടാണ് മെയിൽ നമുക്ക് വരിക. അപ്പോൾ 7 ദിവസം കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ മറന്നുപോയി, ഇങ്ങനെ ഒരു മെയിൽ അയച്ച കാര്യമൊക്കെ ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത്, മെയിലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നോക്കിയപ്പോൾ "A gift from Dazller Cosmetics" എന്ന് പറഞ്ഞിട്ടൊരു മെയിലിൻ്റെ സബ്ജക്റ്റ് അവർ അതാ കൊടുത്തേക്കണം. അപ്പം ഞാൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടാ. എന്നിട്ട് ഞാൻ എടുത്തു നോക്കിയപ്പോൾ ചെറിയൊരു മെയിൽ എനിക്ക് ഇങ്ങോട്ട് റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, നിങ്ങളുടെ വീഡിയോ കണ്ടു, ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ അഡ്രസ്സ്, ചെറിയൊരു മെയിൽ ഇത്രേ അതിൽ എഴുതിയിട്ടുള്ളൂ, നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ അഡ്രസ്സ് തരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വക ഒരു ചെറിയൊരു Gift ഹാമ്പർ നിങ്ങൾക്ക് ഞങ്ങൾ സെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് പറഞ്ഞിട്ട് വളരെ ചെറിയൊരു മെയിൽ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോട്ടെ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു റിപ്ലൈ വരുന്ന ഒന്നും ഞാൻ വെച്ചു. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വെറുതെ അയച്ചൊരു മെയിലാണ്. എന്നിട്ട് ഞാൻ എന്താണ് അയക്കേണ്ടത് ദൈവമേ, എനിക്കൊന്നും കിട്ടണില്ല കേട്ടോ, ഒന്നും പറയാൻ എനിക്ക് കിട്ടണില്ല. ഞാൻ ജസ്റ്റ് ആ ഒരു മെയിലിന് റിപ്ലൈ കൊടുത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഡ്രസ്സ്, വേറെ ഒന്നും ഞാൻ എഴുതിയില്ല കേട്ടാ. ഞാൻ എൻ്റെ അഡ്രസ്സും എൻ്റെ ഫോൺ നമ്പർ കിട്ടുകയാണെങ്കിൽ കിട്ടി എന്നുള്ള ഇതിൽ ഞാൻ എൻ്റെ അഡ്രസ്സ് എൻ്റെ ഫോൺ നമ്പർ മാത്രം വെച്ചിട്ട് ഞാൻ സെൻഡ് ചെയ്തു. ഈ ഒരു മെയിലിന് റിപ്ലൈ സെൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ എന്നിട്ട് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇനി റിപ്ലൈ വരുമായിരിക്കും, എന്തായാലും ഒരു വട്ടം റിപ്ലൈ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇതിന് റിപ്ലൈ വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് തുടങ്ങി. 7 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ എനിക്ക് മെയിൽ റിപ്ലൈ വന്നത്. അപ്പം ഞാൻ 7 ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് അടുത്ത റിപ്ലൈ വരും, എന്തെങ്കിലും അവർ അയക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് എന്തെങ്കിലും മെയിൽ വരും എന്നിങ്ങനെ കാത്തിരിക്കായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇവിടെ നിന്ന് കൊറിയർ ഓഫീസിൽ നിന്ന് എനിക്കൊരു കോള് വന്നു. ഇങ്ങനൊരു എഡ്വീനല്ലേ, ഇങ്ങനൊരു കൊറിയർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇവരയച്ചതാന്നുള്ള ഒരു പ്രതീക്ഷയില്ല. കാരണം മെയിൽ ഞാൻ സെൻഡ് ചെയ്തിട്ട് ആകെ 5 ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്ക് പ്രൊഡക്റ്റ് ഒന്നും ഞാൻ ആലോചിക്കണേ ഇല്ല കേട്ടോ. എൻ്റെ മനസ്സിൽ വന്നു പോലും ഇല്ല ഡാസ്ലറിൻ്റെ ഇത്. ഞാൻ എന്താ ഓർഡർ ചെയ്തതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ട് ഞാൻ ഫ്ലിപ്കാർട്ട് ആമസോണൊക്കെ എടുത്ത് നോക്കുക, കൈ തട്ടി വല്ലതും ഓർഡറായി പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ. അങ്ങനെ എനിക്ക് ഓർമ്മയിൽ വന്നില്ല. ഞാൻ ഈ മെയിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്, എനിക്ക് റിപ്ലൈ മെയിൽ വന്നോന്ന്. അപ്പോഴൊന്നും എനിക്ക് ഒന്നും അയച്ചിട്ടില്ല കേട്ടോ അവർ. മെയിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്, എനിക്ക് റിപ്ലൈ മെയിൽ വന്നോന്ന്. അപ്പോഴൊന്നും എനിക്ക് ഒന്നും അയച്ചിട്ടില്ല കേട്ടോ അവർ. അങ്ങനെ ഞാനിവിടെ കൊറിയർ ഓഫീസിൽ നിന്ന് എനിക്ക് സംഭവം വന്നു. ഇനിയിപ്പോൾ ഇത്രയും വലിയ ബോക്സ് കണ്ടപ്പോൾ, മീൻസ് ആ ഒരു കാർഡ്ബോർഡ് ബോക്സ് കണ്ടപ്പോൾ ഇതെന്താ സംഭവം എന്ന് ആലോചിച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ ഈ മുകൾ ഭാഗം പൊട്ടിച്ചപ്പോഴേക്ക് ഈ ഒരു സംഭവം ഞാൻ കണ്ടു, Dazller എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ശരിക്കും കാരണം ഇത്ര ഉണ്ടായിട്ടുള്ള, ഇത്ര മാത്രം ഉണ്ടായിട്ടുള്ളൂ. ഞാനൊരു മെയിൽ അയച്ചു, അതിന് റിപ്ലൈ അഡ്രസ്സ് അയക്കാൻ വേണ്ടി ഒരു മെയിൽ ഇങ്ങോട്ട് വന്നു. ഞാൻ അഡ്രസ്സ് അയച്ചു കൊടുത്തു. ഇത്രയും മാത്രം അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്ക് ഈ സംഭവം അഞ്ചാമത്തെ ദിവസമായപ്പോഴേക്കും സംഭവം കിട്ടി. ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ 5 ലിപ്സ്റ്റിക്കും അതുപോലെ ഒരു കാജലും ഒരു ലിപ് ബാമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അടിപൊളി ഒരു ബോക്സും. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം, ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമൊക്കെ. ഞാൻ അപ്പം തന്നെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടോട്ടെ. ഇങ്ങനത്തെ സ്റ്റിക്കർ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ഞാൻ എല്ലാതും ഒഴിവാക്കി ഇതിന്ന് ഇത് മീൻസ് ഈ ഒരു കടലാസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഉണ്ടായിട്ടുള്ളൂ സംഭവം. അഞ്ചാമത്തെ ദിവസമായപ്പോഴേക്കും സംഭവം കയ്യിലേക്ക് എത്തി. അല്ലാണ്ട് വേറെ വലിയ കഥയൊന്നും ഇതിൻ്റെ പിന്നിലില്ല. പക്ഷെ ഞാനിത് ഓരോരുത്തർക്ക് പറഞ്ഞ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവൂല. അതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് വെച്ചാൽ. കാരണം എന്താ പറയുക, നിങ്ങൾ എങ്ങനെയാണ് ട്രൈ ചെയ്യേണ്ടത്, ഏതിലേക്കാണ് മെയിൽ അയക്കേണ്ടത് ഒന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നത്. ഇപ്പം ഇത്തിരി ലേറ്റായി, എനിക്ക് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ട് ഇത്തിരി ലേറ്റായി. അപ്പം ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോണത് മെയിൽ ഏതിലേക്കാണ് നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. ഇനി റിപ്ലൈ വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പല ഇതിൽ നിന്നായിരിക്കും റിപ്ലൈ വരുന്നുണ്ടാവുക. അപ്പോൾ സെൻഡ് ചെയ്യേണ്ടത് ഈ ഒരു മെയിലിലേക്കാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു മെയിലിലേക്കായിരിക്കും നിങ്ങളുടെ പ്രൊഡക്റ്റ് എനിക്ക് സെൻഡ് ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ അതായത് നിങ്ങളുടെ ലിപ്സ്റ്റിക്കിൻ്റെ പല ഷെയ്ഡുകളും ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് അയച്ചു തരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെയിൽ അയച്ചു നോക്ക്. ക്രിഞ്ചാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഈ പറയണതൊക്കെ. പക്ഷെ എന്നാലും എന്താ പറയുക, നമ്മൾ നാണിച്ച് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കിട്ടി, പക്ഷെ നിങ്ങൾക്ക് കിട്ടണ്ടെന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത്രേ ഉണ്ടാവുള്ളൂ. ഞാൻ പക്ഷെ അങ്ങനെ ഒന്നും വിചാരിക്കാണ്ട് പറയണതാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർ അങ്ങനെ ഒന്ന് അയച്ച് ട്രൈ ചെയ്ത് നോക്കുക. അഥവാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ നിങ്ങൾക്ക്. ഇനി യൂട്യൂബ് ചാനലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലിപ്സ്റ്റിക്കിനെ പറ്റി ഒരു വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ ലിങ്കോ അല്ലെങ്കിൽ ചാനലിലെ ലിങ്കോ അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ട് ഒരു വീഡിയോ ഇടുക. എന്തായാലും ഒരു 1K views എന്തായാലും ഈ ഒരു ഡസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. കാരണം ഇതിന് അത്രയും ഫാൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 1K views മതി. എന്നിട്ട് നിങ്ങൾ ഞാൻ പൈസ പോലെ തന്നെ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ആ യൂട്യൂബിൻ്റെ ലിങ്കും അതുപോലെ വേണമെങ്കിൽ വീഡിയോൻ്റെ ലിങ്കും അതിൽ പേസ്റ്റ് ചെയ്യാം ആ ഒരു മെയിലിൽ. എന്നിട്ട് പറയുക നിങ്ങളുടെ പ്രൊഡക്റ്റ് അയച്ചു തരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് പല പല ഷെയ്ഡുകൾ സെർച്ച് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യാനൊക്കെ ഭയങ്കര ഞങ്ങൾക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെയിൽ ഇപ്പം ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ല, അതേപോലത്തെ സെയിം ഒരു മെയിൽ നിങ്ങൾ സെൻഡ് ചെയ്ത് നോക്കി നോക്ക്. 7 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാലും എനിക്കൊന്ന് മെസ്സേജ് അയക്കണം, കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും നിങ്ങൾക്കും ഇത് കിട്ടിയെന്ന് അറിയുന്ന സമയത്ത്. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഇത്രയുള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഇപ്പം ചിലർക്ക് ഇങ്ങനെ അയക്കാനൊക്കെ ഒരു മടി ഉണ്ടാവും, നമ്മളെങ്ങനെ അങ്ങനെ ചോദിച്ചിട്ടായിരിക്കും അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരും കണ്ടറിഞ്ഞ് നമുക്ക് എല്ലാ സാധനം കൊണ്ടുവന്നിരണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്തത്, അത് തന്നെ സക്സസ് ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളോ. എന്നിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. എന്തായാലും ഒരു രണ്ടാഴ്ച എടുക്കുമല്ലോ റിപ്ലൈ വന്ന് പിന്നെ പ്രൊഡക്റ്റ് വരുമ്പോൾ എന്തായാലും രണ്ടാഴ്ച പിടിക്കും. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ മറക്കാണ്ട് ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണം, എന്നാലാണ് ബാക്കിയുള്ളവർ കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ ഉള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഈ ഒരു ബോക്സിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ എന്താ പറയുക ഫുൾ ഡീറ്റെയിൽസ്, ഇതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്യുന്നുണ്ട് ഗൈസ്. കാരണം കുറേ പേർക്ക് കുറേ സംശയങ്ങളുണ്ട്, ചുണ്ട് കറക്കുമോ അതുപോലെ കുറേ കാര്യങ്ങൾ ലാസ്റ്റ് പലരും പലതാണല്ലോ പറയുന്നത്. അപ്പം ഞാൻ ജെനുവിൻ ആയിട്ടുള്ളൊരു റിവ്യൂ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.